എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് കല്യാണി മേഘനയും കൂടെ കൂടി കല്യാണപ്പന്തലിലേക്ക് അങ്ങോട്ട് പോണ സമയത്താണ് നിക്കടി അവിടെ നിന്നൊരു സൗണ്ട് കേട്ടെ. നോക്കിയപ്പോ വിലാസിനിയാണ്. പെട്ടെന്ന് മേഘന പറഞ്ഞു, അമ്മ വരണമെന്ന് പറയണം, നീ അങ്ങോട്ടടി കയറിപ്പോന്നേ. ഉം ചെറുതിലെ മുതൽ നിന്നെ നിന്നെ വളർത്തിക്കൊണ്ട് വന്ന ഞാനല്ലേ, എനിക്ക് നിന്നെ കണ്ടു മനസ്സിലാവല്ലേ. നീ എത്ര മുഖം മറിച്ചു പോയെന്ന് പറഞ്ഞാലും എനിക്ക് നിന്നെ മനസ്സിലാവും. എന്നെ പറ്റിച്ചിട്ട് അങ്ങനെ കടന്നു കളയാൻ നീ വിചാരിക്കേണ്ടെന്ന് പറയാ. അമ്മേ, ഞാൻ ആരടി നിന്റെ അമ്മ, കൂടുതലും മിണ്ടല്ലെന്ന് പറയണം. നിനക്ക് നാണമില്ലേടി ഇങ്ങോട്ട് കയറി വരാനായിട്ട്? അമ്മ, ഞാൻ അവളുടെ താലികെട്ടെന്ന് കണ്ട്. ആരുടെ താലികെട്ട്? അവൾ ആരാ നിന്റെ? ആരുമല്ല. ദേ ഒരക്ഷരം മിണ്ടാതെ ഇപ്പൊ തന്നെ ഇറങ്ങിപ്പോക്കോ. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, എന്തിനാ ആന്റി ഇങ്ങനെയൊക്കെ പറയണേ? എന്തിനാ കൊച്ചെ നിനക്ക് നിനക്ക് എന്തിന്റെ കേടാത്? ഇവിടെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇവള് വന്നിരിക്കുന്നുണ്ടായിരുന്നു നാണമില്ലാത്തവള്. പെട്ടെന്ന് ശിവദാസമേനോൻ പറഞ്ഞു, അതെ നീ എന്തൊക്കെയാ വിലാസിനി പറയണേ? നമ്മ മോളല്ലേ നീ? മോളാണ് പോലും. നിങ്ങൾക്ക് മോളാന്ന് തോന്നുന്നുണ്ടായിരിക്കും അല്ലേ? പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും തോന്നില്ല. നമ്മുടെ മുഖത്ത് കരി വാരി തേച്ചിട്ട് പോയവളാ അവള്. അവളെ ഈ പഠിക്കാത്ത പോലും കേറ്റാൻ കൊള്ളത്തില്ല. ഇതെങ്ങാനും നിഷ അറിഞ്ഞിട്ടുണ്ടോ എന്താ സംഭവിക്കാൻ പോകുന്നെന്ന്. അവൾക്ക് ഇവളെ കണ്ണെടുത്താ കാണത്തില്ല. അമ്മാതിരി വൃത്തികേട് കാണിച്ചിട്ടല്ലേ ഇവള് പോയെന്ന് ചോദിക്കുക. ഈ സമയം മേഘന പറഞ്ഞു, അമ്മ ഞാനൊന്ന് കല്യാണം കൂട്ടി അകലെ നിന്ന് മാത്രമേ കാണുള്ളൂ. നീ അകലെ ഒന്നും വേണ്ട, അടുത്ത് നിന്ന് കാണണ്ട, എത്രയും പെട്ടെന്ന് പോകാൻ നോക്ക്. അല്ലെങ്കിൽ നിന്നെ പണ്ടേ ഞങ്ങള് പടിയടിച്ച് പിണ്ടം വെച്ചാ. എന്നിട്ട് അവള് കേറി വന്നിരിക്കുന്നു. ഇപ്പൊ വന്നതിന്റെ ഉദ്ദേശം എന്താന്ന് മനസ്സിലായി. അവൾക്ക് സ്വത്ത് വേണമല്ലേ നിനക്ക്? നീ വന്നിരിക്കുന്ന നിന്റെ അനിയത്തിന്റെ കല്യാണം കൂടെ അല്ലെന്ന് മനസ്സിലായി. സ്വത്തിന്റെ വീതം മേടിക്കാല്ലേ, നക്കാപ്പിച്ച് മേടിക്കാല്ലേ നീ വന്നിരിക്കുന്നേ? അതൊന്നും കിട്ടാൻ പോകുന്നില്ലെന്ന് പറയണം. ഇത്ര സമയം കല്യാണി കേട്ടോണ്ടിരുന്നു. അത് കേട്ടതും കല്യാണിക്ക് അങ്ങോട്ട് ദേഷ്യം വന്നു. കല്യാണി പെട്ടെന്ന് പറഞ്ഞു, ആന്റി എന്താ പറഞ്ഞേ? നക്കാപ്പിച്ച് വാങ്ങാൻ വന്നാന്ന് മേഘനയ്ക്കാ. മേഘനയ്ക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. അവൾ നല്ല അന്തസ്സായിട്ട് തന്നെ ജീവിക്കുന്നേ. പക്ഷെ ഒരു കാര്യമുണ്ട്, അവള് വേണമെന്ന് വെച്ചാൽ നക്കാപ്പിച്ചല്ല, സ്വത്തിന്റെ പകുതി അവകാശം അവൾക്കുണ്ട്. പിന്നെ ഇവിടെ വരില്ലെന്ന് പറയാനായിട്ടുള്ള അവകാശമൊന്നും ആന്റിക്കില്ലാന്ന് പറയാ. അത് കേട്ടത് വിലാസിനി ഒന്ന് ഞെട്ടി. പിന്നെ പറഞ്ഞ കാര്യം മനസ്സിലായല്ലോ. ഒന്ന് ശരിക്കും അവള് പറഞ്ഞാ മതി, അവൾക്കുള്ള സ്വത്ത് ഞാൻ വേണമെങ്കിൽ അവള് വാങ്ങിച്ചു കൊടുക്കും, ഏത് കോടതി കയറിട്ടാണെങ്കിലും ശരി. കാരണം ഇങ്ങനെ കിടന്ന് സംസാരിക്കേണ്ട ആവശ്യമൊന്നും അവൾക്ക് വരത്തില്ല. അവൾക്ക് കിട്ടാനുള്ള അവൾക്ക് കിട്ടും. ഇപ്പൊ അച്ഛന്റെ അമ്മയുടെ സ്വത്തുക്കള് മക്കൾക്കെല്ലാം തുല്യ അവകാശ. ആ ഒരു കാര്യം ആന്റിക്ക് അറിയില്ലേ? പിന്നെ ആന്റി എന്തിനാ ഇങ്ങനെ കിടന്ന് പറയണേ? പിന്നെ ഇവള് ഇപ്പൊ അതിനൊന്നും പോകുന്നില്ല, കാരണം അവൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറഞ്ഞു. ഇവളൊന്ന് ഉത്സാഹിക്കുവാണെങ്കിൽ അതൊക്കെ കിട്ടുന്ന കാര്യമുള്ളൂ. പിന്നെ ആന്റി ഇനി അതിന്റെ കണക്കും പറഞ്ഞുകൊണ്ട് വരണ്ട. ആന്റി ആന്റിയുടെ അസുഖം എന്താണെന്നറിയാം. ഇനിയിപ്പൊ മകൾക്ക് കിട്ടാൻ പോകുന്ന സ്വത്തുക്കള് ഇവൾക്കൂടെ വീതം വെച്ച് കൊടുക്കൊണ്ട് വരുമെന്ന് ഓർത്തിട്ടല്ലേ ആന്റി ഇത്ര രോഷാവലിയായിട്ട് നിൽക്കുന്നേ. അതിന്റെ ആവശ്യമൊന്നുമില്ല ആന്റി. ആന്റി പിന്നെ കൂടുതൽ അങ്ങോട്ട് ആളാകുവാണെങ്കിൽ ഞങ്ങൾക്ക് ആ കാര്യം ചെയ്യേണ്ടി വരുമെന്ന് പറയാം. വിലാസിനോട് പെട്ടെന്ന് ശിവദാസൻ മേനോൻ പറഞ്ഞു, നീ ഒന്ന് കേറിപ്പോ വിലാസിനി, ഞാനിത് കൈകാര്യം ചെയ്താളെന്ന് പറയണം. വിലാസിനി ദേഷ്യപ്പെട്ട് അകത്തേക്ക് കയറി പോവാ. പിന്നെ അവർക്കൊന്നും മിണ്ടാൻ പറ്റില്ല, പേടിയായിപ്പോയി. ഇനി എങ്ങാനും മേഘന സ്വത്തിന്റെ വീതം ചോദിച്ച് കോടതി കയറി ഇറങ്ങിയാലോ? അങ്ങനെയാണ് എല്ലാം തീർന്നല്ലോ.
ഈ സമയം കല്യാണി ശിവദാസമേനോടായിട്ട് പറഞ്ഞു, അതെ, ഒരച്ഛന്റെ സ്നേഹം അനുഭവിക്കാതെ വളർന്ന പെൺകുട്ടിയെ ഞാൻ. അച്ഛനുണ്ടായിട്ട് പോലും ചെറുതിലെ പോലും അച്ഛൻ എന്നെ തള്ളിക്കളഞ്ഞിട്ടുണ്ട്, എല്ലാം എന്നെ കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ആ അച്ഛനോട് എനിക്ക് എന്ത് സ്നേഹമായിരുന്നറിയാവോ? പക്ഷെ വലുതായി കഴിഞ്ഞപ്പം അത്രമാത്രം ക്രൂരതകൾ ചെയ്തിട്ടുണ്ട്. അവസാനം എനിക്ക് അയാളെ വെറുക്കേണ്ടതായിട്ട് വന്നു. ഇപ്പോഴും എൻ്റെ അച്ഛനുണ്ട്, പക്ഷേങ്കിൽ എനിക്ക് അയാളെ ഇപ്പൊ വെറുപ്പാ. ഞാൻ അച്ഛനായിട്ട് അയാളെ കരുതുന്ന പോലുമല്ല. പക്ഷെ മേഘനയുടെ കാര്യം അങ്ങനെയല്ല. മേഘനയ്ക്ക് ഒരു സ്നേഹമുള്ള അച്ഛനുണ്ട്. മേഘനെ ഇത്രയും കാലം പോറ്റി വളർത്തിയ ഒരു അച്ഛനുണ്ട്. പക്ഷെ അവള് കല്യാണം കഴിഞ്ഞു പോയിട്ടും അച്ഛന് മേഘനെ ഇഷ്ടമാണെന്ന് എനിക്ക് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് എൻ്റെ അവസ്ഥ മേഘനയ്ക്ക് ഉണ്ടാവില്ലെന്ന് പറയാം. ഇത് കേട്ട ശിവദാസമേനോൻ പറഞ്ഞു, അതേ മോളെ, ഇവിടെ ആർക്കും ആരോടും ഇഷ്ടമില്ലാതൊന്നുമില്ല. ഇവളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇവളുടെ വിവാഹം നല്ല രീതിയിൽ തന്നെ നടത്തി കൊടുക്കാനായിരുന്നു ആഗ്രഹം. പക്ഷെ എന്ത് ചെയ്യാനാ, കല്യാണത്തിന് മുമ്പ് ഇവളിങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തുകൊണ്ടാ ഇങ്ങനെയായിപ്പോയത് എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് ഇവളോടുള്ള ഇഷ്ടം ഇല്ലാതാവുന്നില്ല എന്നും പറഞ്ഞ് അങ്ങോട്ട് കയറി പോവാണ്. കല്യാണിക്ക് മനസ്സിലായി അവളുടെ അച്ഛൻ പറയാതെ പറഞ്ഞ എന്താന്ന്. അവളുടെ അച്ഛൻ ഇപ്പോഴും മേഘനേനെ ഇഷ്ടം തന്നെയാണ്. പക്ഷേങ്കിൽ എല്ലാവരും കാണും വിലാസിനെ എല്ലാവരും ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നോണ്ടാണ് ആ പുള്ളിക്കാരൻ ഇങ്ങനെ മാറി നിൽക്കുന്നത്. പിന്നീട് അച്ഛനങ്ങ് പോയി കഴിഞ്ഞപ്പോ മേഘന പറഞ്ഞ്, എനിക്ക് അകലെ നിന്നാണെങ്കിലും കല്യാണം ഒന്ന് കൂടിയാൽ മതിയെന്നുള്ളൂ, ആഗ്രഹം ഉണ്ടെന്ന് പറയണം. അങ്ങനെ ആഗ്രഹം കല്യാണം പറഞ്ഞു, കല്യാണം കൂടിയിട്ട് വാ, നമുക്ക് അവിടെ പോയെന്ന് പറഞ്ഞെന്ന് കല്യാണം കൂടിയിട്ട് പോയാൽ മതി, എന്തിനാണ് ധൃതി വെച്ച് പോകുന്നേ, ഇവിടം വരെ വന്നല്ലേ, നമ്മൾ വന്നിട്ടിനി വെറുതെ പോകേണ്ട ആവശ്യമില്ലെന്ന് പറയണ. വാന്നും പറഞ്ഞിട്ട് മേഘനയുടെ കൈയും പിടിച്ച് കല്യാണി അകത്തേക്ക് കയറി പോവാ. ഈ സമയത്ത് രാഹുൽ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് ശിവദാസമേനോന്റെ വരവ്. ശിവദാസമേനോൻ വന്നിട്ട് പറഞ്ഞു, എന്റെ രാഹുൽ എന്ത് പറയാനടാ, വല്ലാത്തൊരു പ്രതിസന്ധിയിലാന്ന് പറയും. എന്ത് പറ്റി? അല്ല, എന്റെ മൂത്ത മോള് മേഘന വന്നിട്ടുണ്ടെന്ന് പറയാം. ആഹാ, അവര് പോയില്ലേന്ന് ചോദിക്കാണ്. പോയോന്നറിയത്തില്ല, അവിടെ നിപ്പുണ്ടായിരുന്നു പറയണ ഞാൻ വന്നപ്പോ. അല്ല, ഇപ്പൊ എന്ത് പറ്റി? അവൾക്ക് കല്യാണം കൂടുന്ന ഭയങ്കര ആഗ്രഹമുണ്ട്, എന്ത് ചെയ്യാനാ, എന്റെ ഒരു ഇതിന് ഞാനങ്ങോട്ട് പറയുകയും ചെയ്തു, നിഷയോടും നിഷയുടെ അമ്മയോടും പറയുകയും ചെയ്തു അവള് വന്നിട്ടുണ്ടെന്ന്. അതറിഞ്ഞ ഉടനെ വിലാസിനെ അങ്ങോട്ട് പോയി പറയാൻ പാടില്ലാത്ത പല പല വാക്കുകളും പറഞ്ഞിടാ. എത്രയൊക്കെയാന്ന് പറഞ്ഞാലും അവളെന്റെ മോളല്ലേ, എനിക്ക് അവളെ തള്ളിക്കളയാൻ പറ്റുമോന്ന് ചോദിക്കുക. അല്ല, ഇപ്പൊ എന്താ അവൾക്ക് എന്താ കുഴപ്പം, അവൾക്കൊരു നല്ല ജീവിതമല്ലേ കിട്ടിയെന്ന് ചോദിക്കാം. നല്ല ജീവിതം വെച്ചാ സ്നേഹമുള്ള ഭർത്താവിനെയാ കിട്ടിയത്, പക്ഷെ അധികം സാമ്പത്തികമൊന്നുമില്ല, സാധാരണഗതിയിലുള്ളൊരിതായിരുന്നു. പിന്നെ അയാൾ മരിച്ചുപോയ കാര്യമൊന്നും രാഹുലിനോട് പറയുന്നില്ല. പിന്നെ അവൾക്കും ഭയങ്കര ആഗ്രഹം കാണത്തില്ലേ, എത്രയൊക്കെയാന്ന് പറഞ്ഞാലും അവളുടെ ചേച്ചിയല്ലേ. ഇനിയിപ്പം നിഷയ്ക്കും വിലാസിനെയും അവളെ ഇഷ്ടമില്ല. പക്ഷെ എന്നും പറഞ്ഞുകൊണ്ട് അവൾ മേഘനയ്ക്ക് അങ്ങനെയല്ല, അവൾക്ക് ഇവരോട് ഭയങ്കര കാര്യമാണ്, അതുകൊണ്ടാ കല്യാണം കൂടാൻ വന്നത്. എത്രയൊക്കെ പറഞ്ഞാലും എൻ്റെ മോളല്ലടാ, എനിക്ക് അവളെ ഉപേക്ഷിക്കാൻ പറ്റില്ലോ എന്ന് പറയാം. അല്ല, പിന്നെ എന്തിയെ ഉം റോഹൻ എന്തിയെ, രോഹൻ എതിരായിട്ടും കണ്ടില്ലോ എന്ന് പറയാം. അല്ല, അവനിച്ചിരി ടെൻഷൻ ഉണ്ടെന്ന് തോന്നേ, അതുകൊണ്ട് പോയിരിക്കും, ഇപ്പൊ തന്നെ വരുമെന്ന് പറയാം. അല്ല, നിന്റെ മരുമോനും അമേരിക്കയിലാന്നല്ലേ പറഞ്ഞ, യു എസില് എവിടെയാന്ന് ചോദിക്കുകയാണ്. ആ, അവിടെ തന്നെ യു എസിൽ തന്നെയാ. ഓ, അപ്പൊ രോഹനുമായിട്ട് നല്ല പരിചയം ഉണ്ടായിരിക്കുമല്ലേ? അതെയോന്നോ, പരിചയം ഉണ്ടോന്നോ, അവര് രണ്ടും നല്ല അടുപ്പത്തിലാന്ന് പറയണ. ഓ, രക്ഷപ്പെട്ടു. ഇനിയിപ്പൊ എന്റെ മോൾ അങ്ങോട്ട് പോയാലും എന്റെ മോൾക്കൊരു കൂട്ടായല്ലോ.
നിന്റെ മോളുണ്ടല്ലോ എന്ന് പറയാ. ഉം ഇത് കേട്ടൻ പറഞ്ഞു, അതേ അതെ കൂട്ടായെന്ന് പറയണം. കാരണം അവൻ വലിയ പി ജി ഒക്കെ എടുത്ത് ബിരുദമൊക്കെ എടുത്തിട്ടാണ് അങ്ങോട്ട് പോയേക്കെന്ന് പറയണ. ഇത് കേട്ടൻ പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, അപ്പൊ അത്രയ്ക്ക് പഠിപ്പും വിദ്യാഭ്യാസമൊക്കെ ഉള്ള ചെറുക്കനെ നിനക്ക് മരുമാനായിട്ട് കിട്ടിയതല്ലേന്ന് ചോദിക്കുകയാണ്. പിന്നെ അതേന്നോ, അത്രയ്ക്ക് നല്ല പഠിപ്പും വിദ്യാഭ്യാസം ഉള്ളൊരു ചെറുക്കനല്ലേ എന്റെ മോൾക്ക് കിട്ടിയിരിക്കുന്നേ. അവനെടുത്തിരിക്കുന്ന ഡിഗ്രി എന്നാന്നറിയാവോ? എം എം ഡബ്ല്യു എന്ന് പറയാ. എം എം ഡബ്ല്യു, അതെ, ആ അങ്ങനെ ഒരു ഇതാണ്. കൈ സമയം രാഹുൽ മനസ്സിൽ പറയാം, ഹും മാസ്റ്റർ മാരേജ് വേണം, കല്യാണം കഴിക്കുന്നതില് അവനിങ്ങനെ ഡിഗ്രിയും പി ജി ഒക്കെ എടുത്ത് കയറുമല്ലേ, അത് ഇയാളോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഈ സമയം പറഞ്ഞു, അല്ല കല്യാണത്തിനും ഇതിനു മുമ്പ് വന്ന് കല്യാണം വിളിക്കാൻ വന്ന സമയത്തൊന്നും നിന്റെ മരുമനെ ഒന്ന് കാണാൻ പറ്റിയില്ലെന്ന് പറയും. അതെ അവന് ഭയങ്കര തിരക്കാ, അവനിപ്പം നാട്ടിലുണ്ട്, പക്ഷെ ഭയങ്കര തിരക്കാ, എന്ത് ചെയ്യാനാ, അതുകൊണ്ടാ കാണാതിരിക്കാൻ പറ്റിയെന്ന് പറയണം. ഉം കുഴപ്പമില്ല, നമുക്ക് പിന്നീട് കണ്ട് പരിചയപ്പെടാന്ന് പറയാം. ഉം ശരി ശരി, എന്നാ ഞാനങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറയണം. ഈ സമയം രാഹുൽ പറഞ്ഞു, എല്ലാരും കൂടെ എന്നെ ഭ്രാന്തനാക്കി, ഇനിയിപ്പൊ ശരിക്കും ഭ്രാന്തനാകാൻ പോകുന്ന നീയാടാ, കണ്ടോ കുറച്ചാൾ കഴിയുമ്പോ നമുക്കത് കാണാന്ന് പറയണം. പിന്നീട് മുഹൂർത്തമായി, വരനെ കാണുന്നില്ല. ഈ സമയം ശാന്തി പറഞ്ഞു, ദേ വരനെന്തിയെ, മുഹൂർത്തം എത്തിയെന്ന് പറയാ. സമയം രാഹുലിനോട് ശിവദാസമേനോൻ വന്നിട്ട് ചോദിച്ചു, എന്തിയെ പയ്യൻ എന്തിയെന്ന് ചോദിക്കുകയാണ്. അത് ഇപ്പൊ തന്നെ അവൻ വരുമെന്ന് പറയാ. അങ്ങനെ പറയാനല്ലേ രാഹുലിനെ കഴിയുള്ളൂ. എന്റെ ഭഗവാനെ, അവൻ എങ്ങനെ ഇങ്ങോട്ട് വരുന്നേ? ഈ സമയത്താണ് കല്യാണി മേഘനയും കൂടെ അങ്ങോട്ട് വരുന്നേ, ഓരോരുത്തന്റെ അറ്റത്തേക്ക് വരുന്നേ. അവരെ കണ്ട രാഹുൽ വിചാരിച്ചു, ഇന്നത്തോടു കൂടി അവന്റെ കള്ളക്കളികളൊക്കെ പൊളിയും തോന്നേ, അവൻ എങ്ങനെ ഇങ്ങോട്ട് വരും, ആകെപ്പാടെ പെട്ട അവസ്ഥയിൽ നിൽക്കുകയാണ്. ഈ സമയത്താണ് മനോഹർ അങ്ങോട്ട് വരുന്നേ. ഒരു വടക്കേന്ത്യ സ്റ്റൈലിലാണ് അവന്റെ വരവ് തന്നെ. മുഖമൊക്കെ മുല്ലപ്പൂ കൊണ്ട് മൂടിയിട്ടുണ്ട്, തലപ്പാവം നിറച്ച് മുല്ലപ്പൂവായിട്ട്. അതാവുമ്പോ പിന്നെ ആരും മുഖമൊന്നും കാണത്തില്ലോ. അങ്ങനെ അങ്ങോട്ട് കയറി വരുന്ന കാഴ്ചയാണ് ഇപ്പൊ രാഹുൽ അന്തം വിട്ടാണ് നോക്കുന്നത്. പെട്ടെന്ന് സനൽ രാഹുലിന്റെ ഫോണിലേക്ക് വിളിക്കുക. അതെ അങ്കളെ, ഒരു പ്രശ്നമുണ്ട്. എന്താ? ആ വരുന്ന മനോഹറാണ്. അവനിങ്ങനെ മുഖം മറച്ചു വെച്ചിരിക്കുന്ന വടക്കേന്ത്യ സ്റ്റൈലിൽ വരുന്ന, അറിയാലോ അതിന്റെ കാരണം എന്താന്ന്. അതെ എനിക്കിപ്പോ അങ്ങോട്ട് വരാൻ പറ്റില്ല, എന്നെ കണ്ടാ കല്യാണിക്ക് മനസ്സിലാവും, അതുകൊണ്ട് അങ്കിൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് നോക്കണമെന്ന് പറയാം. അതൊക്കെ ഞാൻ ഏറ്റു, നീ കോള് കട്ട് ചെയ്തോളാൻ പറയാണ്. അങ്ങനെ അവനങ്ങോട്ട് കയറി വന്നു. കയറി വന്നിട്ട് അവനെ പിടിച്ചിരുത്തുവാണ്. ഈ സമയം രാഹുൽ പറഞ്ഞു, അതെ വടക്കേന്ത്യ വടക്കേന്ത്യയിലേക്ക് ഇങ്ങനെ സ്റ്റൈലുണ്ടെന്ന് പറയാണ്. അല്ല മോനെ നീ ഇത് ഇവരോട് പറഞ്ഞില്ലായിരുന്നു ചോദിക്കും. അതെ നേരത്തെ പറയാൻ മറന്നു, ഇപ്പോഴാ പറഞ്ഞേന്ന് പറയണം. ഓ അങ്ങനെയെന്ന് പറയണം. അങ്ങനെ അവൻ വന്നിരുന്നു കഴിഞ്ഞപ്പം മേഘനോട് കല്യാണി പറഞ്ഞു, വടക്കേന്ത്യ സ്റ്റൈലാന്ന് തോന്നുന്നല്ലേ, ചിലപ്പോ അവിടെയുള്ള ബാമിനി എങ്ങാനും ആയിരിക്കും ഇവിടെ കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന് പറയാണ്. മേഘന പറഞ്ഞു, ശരിയാ, എങ്ങനെയാണ് നല്ലതായിട്ടൊരു ജീവിതം കിട്ടിയാൽ മതിയായിരുന്നു പറയാണ്. ഉം കല്യാണം പറഞ്ഞു, അവളുടെ അഹങ്കാരം, അവളുടെ അഹങ്കാരത്തിന് നല്ല ജീവിതം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല മേഘന എന്ന് പറയാം. പിന്നീട് മനോഹർ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ മുല്ലപ്പൂ മാറ്റി നോക്കുകയാണ്. അപ്പൊ കല്യാണി മേഘനെ നിൽക്കുന്നുണ്ട്. ഈ സമയം രാഹുൽ എന്തേ അവറ്റകളോടെ നിൽക്കുന്നുണ്ട്, നീ കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. കണ്ടു കണ്ടു. അതെ ഒരു കാര്യം ചെയ്യ, ഇനി എന്റെ അമ്മായിച്ചൻ തന്നെ ആ താലി എനിക്കിങ്ങോട്ട് എടുത്തായിട്ട് നിഷയുടെ കഴുത്തിൽ കെട്ടാനെന്ന് പറയാ. ഇത് കേട്ടതും രാഹുൽ എന്ത് ചെയ്യണം, താലി എടുത്ത് കൊടുക്കുവാണ്. അങ്ങനെ കെട്ടുമേളമൊക്കെ മുറുകി താലി നിഷയുടെ കഴുത്തിൽ ചാർത്തുവാണ്. ഈ സമയത്ത് മേഘനയ്ക്ക് ഭയങ്കര സന്തോഷമായി, തന്റെ അനിയത്തി താലികെട്ട് കല്യാണം ഒന്ന് കാണാനെങ്കിലും പറ്റിയല്ലോ. അങ്ങനെ നിൽക്കുകയാണ്. ഇടയ്ക്ക് മനോഹർ പതുങ്ങി നോക്കുന്നുണ്ട്, മേഘനം കല്യാണി അവിടെ നിൽക്കുന്നുണ്ടോന്ന്. നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട്, അവർക്കും മനസ്സിലായിട്ടൊന്നുമില്ല. നിഷയ്ക്ക് ഭയങ്കര സന്തോഷമായി, തനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഭാഗ്യമല്ലേ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ കല്യാണം കെട്ടുകഴിഞ്ഞ ഉടനെ മേഘനയും കല്യാണിയും കൂടെ അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ഈ സമയം രാഹുൽ പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ നോക്കി. ശിവദാസന്മാരെ വെച്ചു, നീ അങ്ങോട്ടാ പോണേ, ഞാൻ ഇപ്പൊ വരാം, ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് അങ്ങ് ഇറങ്ങുവാണ്. ഈ സമയം പുറത്തേക്ക് വന്ന് കല്യാണി മേഘനോട് പറഞ്ഞു, ഇപ്പൊ സന്തോഷമായില്ലേ നിൽക്കും. സന്തോഷമായി, പക്ഷേ പയ്യൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റില്ലെന്ന് പറയും. അതെന്താ? അല്ല ഞാൻ ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു പയ്യന്റെ ഫോട്ടോ കാണിക്കാന്ന്, ഇപ്പൊ ഈ വടക്കേന്ത്യ സ്റ്റൈലിൽ വന്നോണ്ടേ ഫോട്ടോ കിട്ടിയില്ലോ എന്ന് പറയാണ്. ഈ സമയം കല്യാണി പറഞ്ഞു, ആ ചിലപ്പോ അവര് വടക്കേന്ത്യയിലുള്ളതായിരിക്കും പയ്യനെന്ന് പറയാണ്. ഏയ് അങ്ങനെയല്ല, കേരളത്തിലുള്ള പയ്യനാന്നാ പറഞ്ഞതെന്ന് പറയണ. കല്യാണിക്ക് സംശയം, അങ്ങനെയാണ് പിന്നെ എന്താ ഇങ്ങനെ ഒരു വേഷം കെട്ടി വന്നിരിക്കുന്നത്, ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലോ. ഈ സമയത്താണ് രാഹുൽ അങ്ങോട്ട് വരുന്നത്. രാഹുലും ഉണ്ട് രണ്ടുപേരും കൂടെ സംസാരിച്ചോണ്ടിരിക്കണേ. രാഹുലും മനസ്സിലായി എന്തോ ഒരു പന്തികേടുണ്ടല്ലോ എന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. അപ്പൊ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.